ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭാ നേതൃയോഗം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. അൻപത് വർഷത്തെ ഇടതുഭരണം ചരിത്ര പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ പട്ടണത്തെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ടെന്ന് രമേശ് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും ചരിത്രപരമായ ഒരു പട്ടണമാണ് കൊടുങ്ങല്ലൂർ പട്ടണം. മുസിരിസിന്റെ കാലം മുതൽ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന ഒരു പട്ടണം. ചേരമാൻ പെരുമാക്കളുടെ രാജവംശത്തിന്റെ തുടർച്ചയായിട്ടുള്ള ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു പട്ടണം. ഒരുപാട് സാധ്യതകൾ തുറന്നു കിടക്കുന്ന ഒരു പട്ടണം, ഒരു നഗരം. പക്ഷെ അവിടെ എന്തുകൊണ്ടാണ് അമ്പത് വർഷമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തുടർച്ചയായിട്ട് അധികാരം കൈയാളാൻ അവസരം കിട്ടിയിട്ട് ഈ പട്ടണത്തിന്റെ വികസനം സാധ്യമാക്കാൻ എന്തുകൊണ്ട് സി പി എമ്മിന് സാധിച്ചില്ല എന്ന ചോദ്യം കൊടുങ്ങല്ലൂരെ ജനങ്ങളുടെ മുമ്പാകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകന്മാർ വന്നു ചേരുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലാണ്.
ടൂറിസം മേഖലയിലും തീർത്ഥാടന മേഖലയിലും ഒരുപാട് മുന്നോട്ടു പോകേണ്ടിയിരുന്ന ഒരു നഗരം ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളുടെ നയമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ അനുഭവിക്കുന്ന ദുരിതങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിനായി എത്തിയതായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് എന്നിവർ സംസാരിച്ചു.